കുട്ടികളൊക്കെ ഉണ്ട്. 110 നല്ല കുട്ടികളൊക്കെ എനിക്ക് തരാം. നല്ല
ഇന്നാള് നിങ്ങള് കാണിച്ചു തരാൻ 500 റുപ്യ ഇങ്ങനെ പോയല്ലേ?
500ഇല്ല. ഇപ്പൊ എന്ന് പറഞ്ഞാല് കുട്ടികളെ, പെൺകുട്ടികളെ കിട്ടാൻ ഭയങ്കര പാടാണ്. കല്യാണമൊക്കെ റെഡി ആയിക്കോളും. ഞാനേ പറഞ്ഞില്ലേ, പഴയ മാതിരിന്നല്ല, പെൺകുട്ടികൾക്ക് ഭയങ്കര ഡിമാൻഡ്. എന്നാലും പറഞ്ഞില്ല, ഞാൻ എന്താ, ഞാൻ വേറൊരു എനിക്കും വേണ്ടി ഒരു അടവ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു അടവ്. ഒരു പെണ്ണിന്റെ തന്ത വൈകുന്നേരം പള്ളിയേക്ക് വരുന്നുണ്ട്. നല്ലൊരു ചെക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് പള്ളിയേക്ക് എന്ന് എല്ലാ വൈകുന്നേരം മരുവിക്ക് അവിടെ പള്ളിക്കുണ്ടാവുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല ചെക്കനാണ്. അപ്പൊ ആ തന്ത വൈകുന്നേരം വന്ന് നോക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വേണമെങ്കിൽ ആ ചെക്കനെ പറ്റി ഒന്ന് ആദ്യം അന്വേഷിച്ചാളി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇച്ചിരി 100 രൂപ നെട്ടിക്ക.
ഞാൻ ഇപ്പൊ പണി കഴിഞ്ഞ് വരുന്നതാണ്. കോൺക്രീറ്റ് ആണ് ഞാൻ.
അപ്പൊ ക്ഷീണിച്ചിട്ടുണ്ടാവില്ലേ? എന്നാലും മതി, 100 രൂപ.
ഇന്നാളല്ലേ നിങ്ങൾ 500 റുപ്യ ഇങ്ങനെ പോയത്?
അല്ല, അത് 500, അത് വേറെ കുട്ടികളെ കാണിച്ചു തരാനല്ലേ. ഇത് വേറെ, അത് നല്ല അല്ല, നിങ്ങൾ അങ്ങനല്ല, എനിക്ക് മനസ്സിലായിക്കണം, നിങ്ങളെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഇത് മറ്റുമല കിട്ടില്ല പൈസ. നമ്മളത് നയിക്കാണ്.
ആ, അതന്നെ, നയിക്കുന്ന ആൾക്കാരിനെ ഓർക്ക് വേണ്ട.
കോൺക്രീറ്റ് പണിയല്ലേ?
അതേ, നയിക്കുന്ന ആൾക്കാരിനെ ഓർക്ക് വേണ്ടത്. അപ്പൊ വൈകുന്നേരം പള്ളിക്ക് വെച്ച് കണ്ടെന്നാല് ശരി എന്നാല്. ആ, എന്തൊക്കെയുണ്ട്?
ഇത് ഇന്നാളെ പോക്ക് പോയതാണല്ല, ഗവൺമെന്റ് ജോലിക്കാരനെ ഒരു കുട്ടീനെ കൊണ്ടാന്ന് പറഞ്ഞാണ്ട് എന്റെ
ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് ഒരു ഗവൺമെന്റ് ജോലിക്കാരുണ്ട് പറഞ്ഞ്. നിങ്ങളൊന്നും
അതിനെ അന്വേഷിച്ച് ചങ്ങായിയെ, അത് വെറും വള്ളടില്ല.
തന്നെ.
അയാളെ പറ്റി അന്വേഷിച്ചപ്പോ വെറും വള്ളടിച്ച MDM ഒക്കെയാണല്ലോ മൂപ്പര് ഉപയോഗിക്കണത്.
ഞങ്ങൾ ഗവൺമെന്റ് അതല്ലേ?
ആ.
നിങ്ങൾക്ക് വലിയ ഡിമാൻഡ് ഒക്കെ അല്ലേ? നിങ്ങൾക്ക് മറ്റേ എന്താ ആക്റ്റീവ് ആണോ ഐഫോൺ ആണോ, ഇതൊക്കെ ആരെ കൊണ്ട് കഴിയും?
ഒന്നും വേണ്ട, എന്റെ മോക്ക് വയസ്സ് കൂടിക്കൊണ്ട് വരികയാണ്. ഇജ്ജൊരു കൂലിപ്പണിക്കാരനായാലും വേണ്ടിയില്ല.
ചെക്കുണ്ട്. നിങ്ങൾ വൈകുന്നേരം മരുവിന്റെ നേരത്തൊക്കെ പള്ളിക്ക് വരുന്ന ചെക്കനാണ്, നല്ല ചെക്കനാണ്.
ആ ആ
നോക്കണ, കൂലിപ്പണിക്കാരാ, നല്ല
എനിക്ക് കുഴപ്പമില്ല, പടിഞ്ഞാട്ടേക്ക് കുമ്പിടണോലാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല.
കുമ്പിട. നിങ്ങൾ ആ 100% ഗ്യാരണ്ടിയാണ്. 5 പത്ത് നിസ്കാരം നിസ്കരിച്ച ആളാണ്.
ആ, എനിക്ക് അങ്ങനത്തെ കുട്ടികളെ തന്നെ, ചെക്കന്മാരെന്നെ മതി.
അങ്ങനെയാണ് നിങ്ങൾക്ക് എന്നാലും നിങ്ങൾ 100% ഗ്യാരണ്ടി ഉള്ള ചെക്കനെ ഞാൻ തരാം.
ആ. ആ.
വൈകുന്നേരം പള്ളിയേക്ക് പോയി നല്ല ചെക്കനെ കാണിച്ച ചെക്കനെ കണ്ട് നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങൾ അറിയും വേണ്ട.
ആളുകൾ കിട്ടും.
അങ്ങനത്തെ ആൾക്കാർ ഇവിടെ 500.
അപ്പൊ ഇജ്ജല്ല നാളെ 200 റുപ്യ വാങ്ങിയത്?
എത്താ കാക്കി നിങ്ങൾ പറഞ്ഞേട്ടാ, നമുക്കിത് വണ്ടിക്ക് ബസ്സിന് പൈസ കൊടുക്കണം. എത്ര മൂന്ന് അഞ്ചാറ് പെരി നടന്നു നിങ്ങൾക്ക് നിങ്ങളെ ഒരു മോക്കും വേണ്ടിയിട്ട് അഞ്ചാറ് പെരി ഞാൻ നടന്നു.
എന്നാ ഞാൻ ഒരു 500 റുപ്യ തരാം. ഇജ്ജ പെട്ടെന്ന് നിന്റെ ആ കാര്യം ശരിയാക്കട്ടാ.
ഞാൻ പറഞ്ഞില്ലേ, അന്ന് വൈകുന്നേരം എന്നാലേ വൈകുന്നേരം മരിക്കാണ് വരി പള്ളിയേക്ക്.
ആ. ആയിക്കോട്ടെ, ഇജ്ജ് അങ്ങനെ പെട്ടെന്ന് നോക്കുന്നാല്. ആ.
ഞാൻ പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾ വരി, പള്ളിയേക്ക് വരി.
ആ, ആയിക്കോട്ടെ, ഞാൻ ആ ചെക്കനൊന്ന് കാണട്ടെ, ഞാൻ പള്ളിക്കാണ്ട് വരാം. ആ. പെങ്കട്ടേറിനും ചെക്കനും പള്ളിക്ക് വരാന്നൊക്കെ പറഞ്ഞീനെ, കാണാനില്ലല്ലോ, എല്ലാരും പോയല്ലോ.
അസ്സലാമലൈക്കും.
വലൈക്കും സ്ലാം.
ഇന്നലെ പള്ളിക്ക് നിങ്ങൾ വരാന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ.
പള്ളിക്കൊക്കെ അന്ന് മരിച്ചോടത്ത് പോയതായിരുന്നു.
ആ. ഏ.
അപ്പൊ ഇങ്ങനെ നടന്നുകൊണ്ട്.
ഇതിപ്പോ നമുക്ക് ശരിയാവുമോ?
അതെ.
ചെക്കന്റെ നടപടിയും പെണ്ണിന്റെ പ്രായം എന്റെ മോളെ പ്രായം കൂടി നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇത് നടക്കുവോ?
എന്താ പ്രശ്നം? എന്താ പ്രായം കൂടുതലാ അതാ കുറവാ?
ചെക്കന് ശേഷം പ്രായമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇത് ശരിയാവണ കോലല്ലല്ലോ.
അല്ലേ, നിങ്ങളെ മോളും ഉണ്ട് ഒരു ചെക്കനും ഇങ്ങനെ നടന്നുകൊണ്ട് കോളേജിൽ എത്തിക്കൊണ്ട് അപ്പം ഇങ്ങനെ.
അത് ഓളെ ഫ്രണ്ട്സുകളെ കയറും.
അതല്ലേ, ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചാണ് ഇങ്ങനെ പോകണ്ടേ.
ആ, അത് ബെസ്റ്റിയാണ് കേറും.
ബെസ്റ്റിയോ?
ആ.
പ്രേമം അങ്ങനെ തോന്നില്ല നിങ്ങളെ മോക്ക്?
പ്രേമുള്ള കാര്യം ഓളിനോട് പറഞ്ഞിട്ടില്ലല്ലോ.
തന്നെ.
ഓള് പറഞ്ഞിന് എനിക്കിങ്ങനെ ഫ്രണ്ട്സുകളുണ്ട് ഒക്കെ പറഞ്ഞിരുന്നു. ഏ, ഓളങ്ങനെ എന്നോട് തുറന്ന് പറയലില്ല ഓളെ. ഓള് നേരം വെളുത്താ വേഗം കോളേജിൽ പോകണമെന്ന് പറഞ്ഞിട്ട് പോകും. പിന്നെ വൈകുന്നേരത്തൊക്കെ ഓള് വരും. അങ്ങനെയാണ് ഇപ്പൊ ഓളെ പരിപാടികൾ. എന്നോട് തുറന്ന് പറയാ, പിന്നെ പറയണൊക്കെ ഉമ്മാനോടാണ്.
തന്നെ.
ആ, ഞാൻ
ലാസ്റ്റ് ഒളിച്ചോടിന്ന് പറയോ അമ്മ കല്യാണത്തിന് നേരത്തെ? എന്നാ ഞാൻ ശരി, ഞാൻ ആയിക്കോട്ടെ, ഞാൻ വിളിച്ചെന്നാല്.
ആ.
മനുഷ്യന്മാരുടെ ഇടയിൽ ഞങ്ങനെ തല എന്തിച്ച് നടക്കുക.
ഓളെ കോളേജിൽ പോക്ക് ഇന്ന് ഞാൻ കാട്ടി കൊടുക്കാം. ഓളെ ബെസ്റ്റ്, ഓളെ ഫ്രണ്ട്സുകളൊക്കെ ഓളെ മയ്യത്ത് ഇന്ന് നടക്കും.